നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ World Cup ക്വാളിഫയറിൽ Brazil നാളെ കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ കൊളംബിയയാണ്. നാളെ എന്ന് പറയുമ്പോൾ Brazil ഇലെ ആ, സമയമാണ് നാളെ. അതേസമയം നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ വെള്ളിയാഴ്ച പുലർച്ചെ ആ, രാവിലെ ആറ് പതിനഞ്ചിനാണ് കളി നടക്കുന്നത്. ആ, Brazil vs Colombia പോരാട്ടത്തിലേക്ക് വരുമ്പോൾ നിലവിൽ കോൺമെബോളിൻ്റെ World Cup ക്വാളിഫയറിൽ നാലാം സ്ഥാനത്താണ് കൊളംബിയ, അഞ്ചാം സ്ഥാനത്താണ് Brazil. പത്തൊമ്പത് പോയിന്റാണ് കൊളംബിയക്കെങ്കിൽ പതിനെട്ട് പോയിന്റാണ് Brazil ഇന്. മികച്ചൊരു പോരാട്ടം കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മത്സരത്തിന് Neymar Junior ഉണ്ടാകുമെന്നാണല്ലോ ആദ്യം കരുതിയിരുന്നത്. പിന്നീട് അദ്ദേഹം പരിക്കേറ്റ് പുറത്താവുകയായിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഇന്നലെ മാധ്യമങ്ങളെ കണ്ട ബ്രൂണോ ഗുയിമാരസ് പറയുന്നു, ഞങ്ങൾ ഞങ്ങൾ നെയ്മറെ മിസ് ചെയ്യുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് നമുക്കുണ്ടായ, അതായത് Brazil ഇനുണ്ടായ ഏറ്റവും മികച്ച താരമാണ് Neymar Junior. അദ്ദേഹം ഇവിടെ വേണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ബ്രൂണോ ഗുയിമാരസ് പറഞ്ഞിരിക്കുന്നത്. ഗുയിമാരസിൻ്റെ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, യെസ്, ഞങ്ങൾ അദ്ദേഹത്തെ മിസ് ചെയ്യുന്നു, we miss him. ഞാൻ വിചാരിക്കുന്നത് ഇവിടെ പ്ലെയേഴ്സ് മാത്രമല്ല പ്ലെയേഴ്സ് മാത്രമല്ല ഫാൻസും ഈ രാജ്യം മുഴുവനും Neymar ജൂനിയറെ മിസ് ചെയ്യുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ഞങ്ങളുടെ കീ പ്ലെയറാണ്, ഞങ്ങളുടെ നായകനാണ്, ഞങ്ങളുടെ നമ്പർ ടെൻ ആണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് നമ്മൾ കണ്ട, Brazil കണ്ട ഏറ്റവും ബെസ്റ്റ് പ്ലെയർ Neymar ജൂനിയറാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് റിക്കവറായി വരാൻ കഴിയട്ടെ. അദ്ദേഹം ഇവിടെ ഇരിക്കേണ്ടയാളാണ്. അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് ഞങ്ങൾക്ക് കൃത്യമായി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും. But without a doubt Neymar ജൂനിയറുടെ absence ഒരു ബിഗ് ലോസ് തന്നെയാണ് ബ്രസീലിയൻ ടീമിന്. പറയുന്നത് ബ്രസീലിയൻ ടീമിലെ താരമാണ്, നെയ്മറെ മിസ് ചെയ്യുന്നു, ക്യാമ്പിൽ മിസ് ചെയ്യുന്നു, Neymar ഇല്ലാത്തത് വലിയ തിരിച്ചടിയാണെന്ന്. എങ്കിലും മികച്ച പ്രകടനം നടത്തി Brazil വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ നെയ്മറും ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.